നമ്മളെ വിശ്വസിച്ചാണല്ലോ ഓരോരുത്തരും ഓരോന്നും ചെയ്യണത്. മൈക്ക് കഴുത്തിലിട്ടോണ്ട് ഒരു ഷോർട്ട് വീഡിയോ ചെയ്യുക കേട്ടോ.
ആഹ്.
അതായത് എനിക്കും ഉണ്ടായിരുന്ന ഒരു സംശയമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണത്. നമ്മൾ പാലപ്പം ചുടൂലേ, ഒത്തിരി പേര് ചോദിക്കാറുണ്ട് വെള്ളപ്പം പാലപ്പം രണ്ടും രണ്ടാണോ എന്ന് ചോദിക്കാറുണ്ട്. രണ്ടും രണ്ട് തന്നെയാണ് ഞങ്ങളുടെ ഭാഷയിൽ കേട്ടോ.
ഉം.
കോഴിക്കോട് ഏതോ ഭാഗത്ത് ഇന്നലത്തെ മിനിഞ്ഞാന്നത്തെ വീഡിയോയിൽ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവർ പാലപ്പത്തിന് വെള്ളയപ്പം എന്നും പറയുമെന്ന്. അതിൽ ഓരോ സ്ഥലത്തെ ഇതായിരിക്കും.
അതെ.
ഞങ്ങൾ പാലപ്പത്തിന് പാലപ്പം അല്ലെങ്കിൽ ലേസപ്പം, വെള്ളയപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട് ദോശ പോലെ കനം കുറച്ചിട്ട് ഇച്ചിരി വലിപ്പത്തിൽ, കള്ളപ്പം കട്ടി കൂടി ചെറുതാണ്, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പം ഞാൻ ആ ടോപ്പിക്കല്ല പറയാൻ വന്നത്, ഇന്നലെ ഒരു വീഡിയോയുടെ അടിയിൽ കണ്ടതുകൊണ്ട് വെറുതെ പറഞ്ഞ ഇത് നേരത്തെ സംസാരിച്ചിട്ടുള്ളതാട്ടോ. ഞാൻ പറയാൻ വന്ന ടോപ്പിക് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, കല്ലിൽ ചുടുന്ന പാലപ്പച്ചട്ടിയുണ്ട് കല്ലിൻ്റെ, ആ കല്ലിൽ ചുടുന്ന പാലപ്പം പോലെ നല്ലതാണോ നോൺ സ്റ്റിക്കിൽ ചുടുന്ന പാലപ്പം ഒന്ന് ഒരു സബ്സ്ക്രൈബർ ഒരു വ്യൂവർ ആരോ നമ്മുടെ ഈസ്റ്റർ വ്ളോഗിലാന്ന് തോന്നണം ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഉം. ഉം.
അപ്പം ഞാനും വിചാരിച്ചിരുന്നത് നമ്മൾ ഈ ദോശക്കല്ല് പോലെ കല്ലുണ്ടല്ലോ പാലപ്പച്ചട്ടിയിൽ, പണ്ട് കാലത്ത് അതിലാ ചുടണം. മമ്മിയുടെ ആ പണ്ടത്തെ ചട്ടി അതായിരുന്നു ഇവിടെ ഞാൻ കൊണ്ടുവന്ന് പാലപ്പം ചുട്ട് പഠിച്ച ചട്ടി.
ഉം.
ആ ചട്ടിയിൽ ചുട്ട് കഴിഞ്ഞാൽ നല്ല ക്ലിയറായിട്ട് കിട്ടും, ഇതുപോലെ നല്ല ക്രിസ്പായിട്ട് അരികുമെല്ലാം കിട്ടും. അപ്പം അതുപോലെ തന്നെ കിട്ടുമോ നോൺ സ്റ്റിക്കിൽ എന്നൊരു ചോദ്യം വന്നായിരുന്നു. ഞാൻ ഈ അങ്ങനത്തെ കല്ലിൻ്റെ ചട്ടി വാങ്ങിച്ചില്ല.
ഉം.
അതിൻ്റെ കാരണം ഞാൻ പറയാം, പറയുമ്പോൾ ഷോർട്ട് ചിലപ്പോൾ ബിഗായി പോകും മീഡിയ, കാരണം ക്ലിയറായിട്ട് പറഞ്ഞു തരണമല്ലോ. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പാലപ്പം ചുടാനൊരു എക്സ്പേർട്ടായിട്ടുള്ള ആളല്ലായിരുന്നു, ഞാനത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ നോക്കിയപ്പോൾ ആ കല്ലിൽ ചുട്ട എന്നോട് ജ്യേഷ്ഠൻ്റെ ഭാര്യ ചേച്ചി പറഞ്ഞു, നമ്മൾ കല്ലിൻ്റെ പാലപ്പച്ചട്ടിയാണെങ്കിൽ നമ്മൾ സ്ഥിരം മൂലം മുട്ട വിരിക്കുകയോ എന്തെങ്കിലുമൊക്കെ കൂട്ടാനെടുത്തോ എന്തെങ്കിലുമൊക്കെ ചെയ്തില്ലെങ്കിൽ തുരുമ്പ് കയറിയാൽ പിന്നെ അത് ക്ലീൻ ചെയ്തെടുക്കൽ പാടാ.
ഉം.
അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമ്മൾ ഇച്ചിരി വെളിച്ചെണ്ണ തൂത്തയിൽ വെച്ചാൽ മതി എന്ന് പറഞ്ഞാൽ, അന്നൊക്കെ ഇച്ചിരിയോട് ചെറുപ്പമായതുകൊണ്ട് അതിനൊക്കെ ഒരു മടിയായിരുന്നു.
ഉം.
അപ്പം ഞാൻ നോക്കി ഇപ്പം നോൺ സ്റ്റിക്ക് ആകുമ്പോൾ ഈ വിഷയങ്ങളൊന്നുമില്ല. അപ്പം നമുക്ക് മാർക്കറ്റിൽ അവൈലബിളാണ് നോൺ സ്റ്റിക്ക് പാലപ്പച്ചട്ടി.
അതെ.
അപ്പം അത് മേടിച്ച് കഴിഞ്ഞാൽ പിന്നെ നേരിയ ഒരു എണ്ണ ചുടുമ്പോൾ പതുക്കെ ഒന്ന് തൂക്കണമെങ്കിൽ തൂത്താൽ മതി, തൂത്തില്ലെങ്കിലും വിട്ടു പോന്നോളും. അപ്പം അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ വിട്ടു പോരണതിൻ്റെ പ്രശ്നങ്ങളില്ലല്ലോ എന്ന് കരുതി ഞാൻ മേടിച്ചത് നോൺ സ്റ്റിക്കിൻ്റെ പാലപ്പച്ചട്ടി തന്നെയാണ്.
ഉം.
പക്ഷേ അത് മേടിച്ച് ഉണ്ടാക്കി തുടങ്ങിയപ്പോഴും ഉണ്ടാക്കിയ കാലഘട്ടങ്ങളിലൊന്നും അത്ര പെർഫെക്റ്റായിട്ട് വന്നിട്ടില്ല. അപ്പം വിട്ടുപോരും, അത് ശരിയാണ്. നടുക്ക് കുഴിയുണ്ടെങ്കിൽ അരികെ ചിലപ്പോൾ ലേസും ഉണ്ടാവും, പക്ഷെ കരിവ് വരില്ല.
ഉം.
പിന്നെ നിരന്തരമായ പ്രയത്നത്തിലൂടെ പലരും പറഞ്ഞു തന്ന ടിപ്പുകളിലൂടെയൊക്കെ പരീക്ഷിച്ച് പരീക്ഷിച്ചാണ് നടുക്ക് കുടം പോലെയാ, നിൻ്റെ ഭാഷയിൽ കുടം പോലെ കട്ടിയും അരികിൽ ലേസ് പോലെ വന്നിട്ട് അരികിലെ ലേസ് കരിവ് പോലെ, അതായത് ബ്രൗൺ ലേസ് പോലെ റൗണ്ട് ഇതാക്കി എടുക്കണം.
ഉം. ഉം.
അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാവ് കോരി ഒഴിച്ചു കഴിഞ്ഞാൽ ആദ്യം സ്വല്പം ഫുള്ളിലിടണം നമ്മൾ, എന്നിട്ട് ഹോളുകൾ, എന്നിട്ട് നമ്മൾ മാവ് കോരി ഒഴിച്ച് വെച്ച് ചുറ്റിച്ച് തുറന്നു വെക്കണം.
ഉം.
തുറന്നു വെച്ചേച്ച് ഹോളുകൾ സൈഡിൽ വന്ന് തുടങ്ങുമ്പോൾ ഫുള്ളെന്നുള്ളത് ഏറ്റവും സിമ്മിലേക്ക് മാറ്റണം ഫ്ലെയിം. അങ്ങനെ മാറ്റിക്കഴിഞ്ഞാൽ പതുക്കെ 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 വങ്ങി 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 ഇങ്ങനെ വന്ന് അരിക് മാത്രം ബ്രൗണായിട്ട് വരും. ബാക്കിയുള്ളവിടെ എല്ലാം നല്ല നീറ്റായിട്ട് ലൈറ്റ് ബ്രൗൺ പോലെ അടിയിലുണ്ടാവുമെങ്കിലും അങ്ങനെ ഡാർക്ക് ബ്രൗൺ ആവില്ല, അരിക് മാത്രം അങ്ങനെ വരും. നടുക്ക് നല്ല ടിക്കായിട്ട് ഇങ്ങനെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ ചുറ്റിക്കുമ്പോൾ പിന്നെ മാക്സിമം കനം കുറച്ച് ചുറ്റിക്കാൻ ശ്രമിക്കുക. അടിയിൽ കുറച്ച് ഇടാൻ പാകത്തിന് മാവ് കോരി ഒഴിക്കുക. ഇതൊക്കെ എൻ്റെ ടിപ്പുകളാട്ടോ. ഞാൻ സ്വന്തം പരീക്ഷിച്ച് പരീക്ഷിച്ച് വിജയിച്ച വിജയം കണ്ടെത്തിയ ടിപ്പ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യണം. അപ്പോൾ എപ്പോഴും കനം കുറഞ്ഞിരുന്ന് കഴിഞ്ഞാൽ ലേസ് അങ്ങനെയായിട്ട് വരും. അന്നേരം ഫ്ലെയിം ഏറ്റവും കുറച്ച് വെക്കുകയും ചെയ്യണം. പിന്നെ ചുടുന്നതിന് മുമ്പ് അതെല്ലാവർക്കും അറിയാം, ഈസ്റ്റും പഞ്ചസാര, ഈസ്റ്റ് ചേർക്കണവരാണെങ്കിൽ ഈസ്റ്റും പഞ്ചസാര അതിൻ്റെ കോമ്പിനേഷൻ അതും കൂടെ ചേർത്ത് കലക്കി എന്തോ ആണ് അത് മിക്സ് ചെയ്ത് വെക്കണം. ഞങ്ങൾ കള്ള് ഉപയോഗിക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഈസ്റ്റ് പരിപാടി ഇല്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം ചുടാൻ നേരത്ത് ഞാൻ സ്വല്പം പഞ്ചസാര അതിൻ്റെ അനുസരിച്ച് ചേർത്തേച്ചാണ് ചുട്ടെടുക്കണത്. അപ്പം അതും മൊരിവിനൊരു കാരണമാണ്. പിന്നെ മുട്ടവെള്ള ചേർത്താലും അങ്ങനെ വരുമെന്നാണ് പറഞ്ഞേക്കണം. ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ ചേർത്ത് നോക്കിയിട്ടുണ്ട്. പിന്നെ എപ്പോഴും മുട്ടവെള്ള ചേർക്കണതിനോട് അത്ര താല്പര്യം ഇല്ലാത്തതുകൊണ്ട് അത് ചേർക്കാറില്ല. എനിവേ നമ്മളിങ്ങനെ മാവ് ആവശ്യാനുസരണം കല്ലിലൊഴിക്കുക. കല്ല് നന്നായിട്ട് ചൂടായി കിടക്കുക. അതിനുശേഷം ഹോൾസ് വന്നതിന് ശേഷം ഫ്ലെയിം കുറയ്ക്കുക. പിന്നെ മൂടി വെക്കുക. അപ്പോൾ അരികെ ആ രീതിയിൽ വരും, നടുക്ക് നല്ല തളായിട്ടിരിക്കും. അപ്പം എൻ്റെ പ്രായോഗിക അറിവ് വെച്ച് ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്. പിന്നെ നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ ഇതിൽ ഷെയർ ചെയ്ത് തരാനുണ്ടെങ്കിൽ ഷെയർ ചെയ്യാം. എനിക്കത് സന്തോഷമുള്ള കാര്യമാണ്. ഞാൻ ഒരു 2, 3, 4 കൊല്ലേ ആയിട്ടുള്ളൂ, മൂന്നാലല്ല ഒരു 5-6 കൊല്ലമായിട്ടേ ഉള്ളൂ ഈ രീതിയിൽ പെർഫെക്റ്റായിട്ട് അപ്പം ചുട്ട് ശരിയായി വന്നിട്ടുള്ളൂ. എന്നോട് റീനാജെ, ആ പേര് പറയാൻ കാരണം സ്ഥിരം സബ്സ്ക്രൈബർ ആയതുകൊണ്ട് പേരെടുത്ത് പറഞ്ഞ, എന്നോട് പറഞ്ഞായിരുന്നു അപ്പത്തിന് കലക്കി വെച്ച് കഴിഞ്ഞാൽ നേരം വെളുക്കുമ്പോൾ ശരിക്ക് പൊങ്ങി നല്ല അപ്പം ചുട്ട് അല്ല കിട്ടിക്കഴിഞ്ഞാൽ സന്തോഷമാണ്.
അതെ അതെ.
ഞാനും ആ വഴിയിലൂടെ കടന്നുപോയ ആളാണ് ഒരു 5-6 കൊല്ലം മുമ്പ് വരെ.
ഉം.
ലേസപ്പത്തിന് മാത്രം, വെള്ളപ്പവും കള്ളപ്പവും കുഴപ്പമില്ല, ചുമ്മാ അങ്ങ് ചുട്ടാൽ പോരെ, അതിന് ഹോൾസ് അല്ലെങ്കിലും വരും.
ഉം.
ഇത് ഇച്ചിരി കോംപ്ലിക്കേഷൻ അല്ലേ, നടുക്ക് തിക്കായിരിക്കണം, അരിക് കനം കുറഞ്ഞിരിക്കണം, ഇവിടെ പിന്നെ അരിക് ഇച്ചിരി മൊരിഞ്ഞും ഇരിക്കണം.
അതെ അതെ.
അപ്പം അങ്ങനെ വന്ന് പഠിച്ചത് വളരെ നാളുകൾ കൊണ്ട് പ്രയത്നത്തിലൂടെയാണ്. അപ്പം റീന പറഞ്ഞപ്പോൾ എനിക്കും ഓർത്തു, എൻ്റെ ഉള്ളിലും ഞാനും ചുട്ടുകൊണ്ടിരുന്നപ്പോൾ ഇങ്ങനെ ആയിരുന്നല്ലോ എന്ന് പഴയ കുറേ നാൾ മുമ്പ് വരെയും.
ഉം.
അത് റീനെ കുഴപ്പമില്ല, നമ്മളിങ്ങനെ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്തത് കറക്റ്റായി വരും കേട്ടോ.
ഉം. ഉം. ഉം.
നിങ്ങളൊക്കെ ഈസ്റ്റായിരിക്കും ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈസ്റ്റിൻ്റെ കോമ്പിനേഷൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിട്ട് അരച്ച് വെക്കുക. അല്ലെങ്കിൽ വറുത്ത പൊടിയാണെങ്കിൽ അരയ്ക്കണ്ട, മിക്സ് ചെയ്ത് വെക്കുക നിങ്ങൾ. എന്നിട്ട് അതനുസരിച്ച് ഞാൻ ഈ പറഞ്ഞ പോലെ ഒന്ന് ചുട്ട് നോക്കാം. അപ്പോൾ എന്തായാലും പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഫ്ലെയിം കുറയ്ക്കാൻ ഒരിക്കലും മറന്നു പോകരുത്. ഫുൾ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ അടി മുഴുവൻ കരിഞ്ഞു പോവും, അകം വേവുകയില്ല.
ആ.
അപ്പോൾ ആ കുറയ്ക്കേണ്ട ടൈം ആകുമ്പോൾ ഹോൾസ് വന്നാൽ അപ്പം ഫ്ലെയിം കുറയ്ക്കണം, അത്രയേ ഉള്ളൂ. പിന്നെ ഷുഗർ എന്തായാലും ആഡ് ചെയ്യണം, എന്നാലേ ആ മൊരിച്ചിൽ കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അപ്പം ഞാനിത് ഒരു ഷോർട്ട് വീഡിയോ പറയാമെന്ന് ഓർത്ത ഷോർട്ട് പക്ഷേ ഇപ്പോൾ കൂടിപ്പോയി കാണും ടൈം. കാരണം ഇത് കറക്റ്റ് പറഞ്ഞു തന്നില്ലെങ്കിൽ ഒരാൾക്കും ഒരു പാചകവും നല്ല എന്ത് സംഗതിയും പറയുമ്പോൾ കറക്റ്റായിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ അത് ശരിയായ ഒരു മാർഗ്ഗമല്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം വ്യക്തമായിട്ട് നമ്മളെ വിശ്വസിച്ചാണല്ലോ ഓരോരുത്തരും ഓരോന്നും ചെയ്യണത്. അപ്പം നമുക്കറിയാവുന്ന കാര്യങ്ങളെ കൃത്യമായിട്ടത് പറഞ്ഞു കൊടുക്കണം. അപ്പം ഈ കല്ലിൻ്റെ ചട്ടിയിൽ ചുട്ടാലും നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയിൽ ചുട്ടാലും എനിക്കൊരു വ്യത്യാസവും തോന്നിയിട്ടില്ല കേട്ടോ. പക്ഷേ പണ്ട് കാലത്ത് കല്ലാണ്. പിന്നെ ഇപ്പം എല്ലാവരും പറയുന്നുണ്ട് നോൺ സ്റ്റിക്കിൽ ഉപയോഗിക്കുന്ന അത്ര നല്ലതല്ല എന്ന്. ശരിയായിരിക്കും, അതിൻ്റെ ഈ കോട്ടിങ് അത്ര പോയി തുടങ്ങി എന്നാ പറയണം.
കോട്ടിങ്. അത് കോട്ടിങ് പോകുമ്പോഴാ കൂടുതൽ പ്രശ്നം എന്നാ പറയുന്നത്.
ഞാൻ ഏതായാലും അങ്ങനെ കോട്ടിങ്ങിൻ്റെ എന്തെങ്കിലും ഇത് വന്നു കഴിഞ്ഞാൽ പിന്നെ അത് ഉപയോഗിക്കാറില്ല കേട്ടോ. എന്നാന്ന് വെച്ചാൽ കോട്ടിങ് പോയ രണ്ടെണ്ണം ഇവിടെ ഇരിപ്പുണ്ട്, രണ്ടെണ്ണം ഒരു ഉപയോഗവും ഇല്ല.
ആ.
അതായത് അത് ഞാൻ ഓർത്തെന്നാന്ന് വെച്ചാൽ എന്തെങ്കിലും പാത്രം മേടിക്കുമ്പം കൊടുത്താൽ അവരങ്ങ് എടുത്തോളും.
ഉം.
രണ്ടാമത് ഏതെങ്കിലും പാത്രം മേടിക്കുമ്പം ഷൈൻ സ്റ്റോഴ്സിൽ എന്തെങ്കിലും കൊടുത്താൽ അപ്പം ഞാനതിന് ഉപയോഗിക്കുന്നില്ല. കോട്ടിങ് പോയി കഴിഞ്ഞാൽ ഒട്ടും അത് ഉപയോഗിക്കരുത് ആരും. കാര്യം അതൊക്കെ പിന്നെ എല്ലാവരും ഉപയോഗിക്കും, പക്ഷെ അത് ഒട്ടും ആരോഗ്യത്തിന് നല്ലതല്ലെന്നാണ് പറയണത്. ആ കോട്ടിങ് തന്നെ എന്തോ ഇതൊക്കെയല്ലേ അതിൽ.
അതെ അതെ.
പിന്നെ കല്ലുകൊണ്ട് ചുടുന്നവർക്ക് അതിൻ്റേതായ ടേസ്റ്റ് ഉണ്ടാകുമില്ലെന്ന് ഞാൻ ഒരിക്കലും പറയണില്ല. ഞാൻ അങ്ങനെ ചുടുന്നവരെ കുറ്റപ്പെടുത്തിയും പറഞ്ഞതല്ല. രണ്ടിലും ചുട്ടാൽ ഈക്വലി ഒരുപോലെ വരുമെന്ന് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. കല്ലാകുമ്പോൾ കുറച്ചുകൂടെ ശരീരത്തിന് ഗുണമുണ്ടാവും എന്തായാലും. അത് കറക്റ്റായ പോയിന്റ് തന്നെ കേട്ടോ. പിന്നെ വിട്ടുപോരാൻ ഈ പറഞ്ഞ പോലെ സ്ഥിരമായിട്ട് അതിലുപയോഗിച്ചില്ലെങ്കിൽ വിട്ടുപോരാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. ചിലരൊക്കെ ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയിൽ ചുടുന്ന ഈ ചാനലുകളിൽ കാണാറുണ്ട്.
ഉം.
കൂടാതെ ഈ തട്ടുകടകളിലൊക്കെ കാണാറില്ലേ, കുഴയിലിങ്ങനെ പിടിച്ചിങ്ങനെ.
അതെ അതെ
പിന്നെ നമ്മൾ ഈ കല്യാണ സദ്യകൾക്കൊക്കെ ചെല്ലുമ്പോൾ കാണാറില്ലേ ഇങ്ങനെ ചടങ്ങുകൾക്ക്.
അതെ അതെ അതെ.
അപ്പോൾ അതൊക്കെ നിരന്തരമായ പ്രയത്നത്തിലൂടെ അവർ ആർജിച്ചെടുക്കുന്ന കഴിവാണ്.
ഉം.
അപ്പം ഞാനങ്ങനെ സ്ഥിരം ചുടുന്ന ഒരാളല്ലല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അപ്പം എൻ്റെ അഭിപ്രായം ഞാൻ ഷെയർ ചെയ്തതാട്ടോ. അപ്പം ഇന്നാളൊരു വ്യൂവറോ സബ്സ്ക്രൈബറോ ആരോ ഒരാൾ ചോദ്യം ചോദിച്ചായിരുന്നു. അപ്പം അതിനുള്ള മറുപടിയായിട്ട് ഞാൻ തന്ന. അപ്പം ഇത് ഒരുപാട് പേർക്ക് ഉപയോഗപ്രദമാവുമെന്ന് ഞാൻ കരുതണു. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ടിപ്പ് എനിക്ക് പറഞ്ഞു തരാനുണ്ടെങ്കിൽ അതും നിങ്ങൾ പറഞ്ഞു തരണം കേട്ടോ. അപ്പം എനിക്കും അത് ഉപയോഗിക്കാമല്ലോ ആ രീതിയിൽ. അപ്പം ശരി എന്നാൽ, ഓക്കെ.